നമസ്കാരം. തിരഞ്ഞെടുപ്പ് ശക്തമായപ്പോൾ മലബാറിലെ മുസ്ലിം സംഘടനകൾക്കിടയിലും വല്ലാത്ത അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായിരിക്കുകയാണ്. സമസ്ത എന്ന സംഘടനയിൽ തന്നെ മുസ്ലിം ലീഗ് അനുകൂലികളും മുസ്ലിം ലീഗ് വിരുദ്ധരും എന്ന രണ്ട് ഗ്രൂപ്പ് ശക്തമായിരിക്കുന്നു. എന്തായാലും ഈ ഒരു അഭിപ്രായ ഭിന്നതയെ മുതലെടുക്കാനുള്ള ശ്രമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലായി CPM മലപ്പുറത്തെ ലീഗ് കോട്ട തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് KT ജലീലിനെയൊക്കെ മുസ്ലിം ലീഗിൽ നിന്നും അടർത്തിയെടുത്ത് CPM-ലേക്ക് കൊണ്ടുവരികയും CPM-ലെ പ്രമുഖനായ നേതാവാക്കി അദ്ദേഹത്തിനെ വാഴിച്ചുകൊണ്ട് നടക്കുന്നതും അവിടുത്തെ ലീഗിൻ്റെ കോട്ട പൊളിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള CPM-ന്റെ പരിശ്രമം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏറെക്കുറെ വിജയിച്ചു വരുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. സമസ്തയിൽ തന്നെ ഭിന്നത ഉണ്ടാക്കിയെടുക്കാനും അത് ലീഗിനെതിരായിട്ടുള്ള ഒരു നീക്കമാക്കി മാറ്റിയെടുക്കാനും CPM-ന്റെ തന്ത്രത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അത് കുറച്ചും കൂടി വിജയിച്ചിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചില പ്രീണന നയങ്ങളും പ്രീണന പ്രവർത്തനങ്ങളും CPM കുറേ കാലമായിട്ട് നടത്തുന്നുമുണ്ട്. ഈ ഹമാസ് അക്രമത്തിൻ്റെയും ഹമാസിന് അനുകൂലമായിട്ടും സെമിനാറുകളും സമ്മേളനങ്ങളും നടത്തിയതും ഇത്തരത്തിലുള്ള ഒരു പ്രീണന സമ്മേളനങ്ങൾ നടത്തിയതുമെല്ലാം ഈ ഉദ്ദേശം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്, ലീഗിന്റെ കോട്ട തകർക്കുക എന്ന ഉദ്ദേശം കയ്യിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അത് കുറെയൊക്കെ ഉദ്ദേശിച്ച തരത്തിൽ വിജയിപ്പിക്കാൻ CPM-നും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഏറ്റവും സമസ്തയുടെ പ്രധാനപ്പെട്ട പത്രമാണ് ഈ സുപ്രഭാതം എന്ന് പറയുന്ന ദിനപത്രം. ആ ദിനപത്രത്തിൽ CPM വലിയ പരസ്യം നൽകി. അത് അവരുടെ തെരഞ്ഞെടുപ്പ് പിന്നെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് CPM-ന്റെ വലിയ പരസ്യമാണ്, മുഴുനീള പരസ്യങ്ങളാണ്, മുഴുനീള പേജ് പരസ്യമാണ് നൽകിയത്. അത് അവിടുത്തെ ഈ സമസ്തയിലുള്ള ലീഗ് അനുകൂലികൾക്ക് വളരെ പിന്നെ പ്രയാസമാവുകയും അവർ പ്രകോപിതരാവുകയും ഈ പിന്നെ പരസ്യം കൊടുത്ത സ്വന്തം പത്രം തന്നെ ഈ ലീഗ് പ്രവർത്തകർ, സമസ്തയുടെ സുപ്രഭാത പത്രം തന്നെ ലീഗ് പ്രവർത്തകർ കത്തിക്കുകയും ചെയ്ത അനുഭവങ്ങളുമുണ്ടായി. അതോടൊപ്പം തന്നെ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ വീണ്ടും അതുപോലത്തെ സംഭവം നടന്നിരിക്കുന്നു. പിന്നെ പത്രത്തിന്റെ ഇന്ന് ഇറങ്ങിയ പത്രത്തിന്റെ ഒന്നാം പേജിലും LDF-ന്റെ പരസ്യം വന്നിരുന്നു. അന്നത്തെ നേരത്തെ പരസ്യം വന്നതിന് എതിരെ ലീഗ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയും പത്രം കത്തിക്കുകയും ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. കണ്ണൂരിലെയും കോഴിക്കോട്ടെയും എഡിഷനുകളിൽ ഒന്നാം പേജിലും രണ്ടാം പേജിലും പരസ്യം ഉണ്ട് എന്നാണ് അറിയുന്നത്. അത് അവിടുത്തെ എഡിഷനിൽ മാത്രമാണ് CPM പരസ്യം കൊടുത്തിരിക്കുന്നത്. അത് കൃത്യമായിട്ടും ചില ഉദ്ദേശങ്ങളോടുകൂടി തന്നെയാണ് പരസ്യം കൊടുത്തത്. കണ്ണൂർ രണ്ടാം പേജിൽ MV ജയരാജന് വോട്ട് ചെയ്യാനും കോഴിക്കോട്ട് KK ശൈലജയ്ക്ക് വോട്ട് ചെയ്യാനും ആവശ്യപ്പെട്ടാണ് പരസ്യം വന്നിരിക്കുന്നത്. കണ്ണൂരിലെ രണ്ടാം പേജിൽ ജയരാജനും അതുപോലെ കോഴിക്കോട്ടെ രണ്ടാം പേജിൽ KK Shailaja vote ചെയ്യണം എന്നുള്ളതാണ് പരസ്യം. ഒന്നാം പേജിൽ മുഖ്യമന്ത്രിയുടെ ചിത്രത്തോടു കൂടിയ പരസ്യത്തിൽ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ വിഷം തുപ്പുമ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് താങ്ങും തണലുമായി അടിപതറാതെ ഇടതുപക്ഷം എന്നും ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുമൊക്കെയുള്ള പരസ്യവാചകവും ഉണ്ട്. അങ്ങനെയുള്ള പരസ്യവും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഉൾപേജിൽ കോൺഗ്രസിന്റെ പരസ്യവും ഉണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് പിടിച്ചു നിൽക്കണമല്ലോ, അതുകൊണ്ട് കോൺഗ്രസിന്റെ പരസ്യവും ഈ പത്രത്തിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. സമസ്തയുടെ പത്രത്തിൽ LDFന്റെ പരസ്യം വന്നത് അണികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ലീഗ് പ്രവർത്തകർ പത്രം കത്തിക്കുകയും ചെയ്തിരുന്നു. ഈ മാസം 20-ന് മലപ്പുറം തിരൂരങ്ങാടിയിലാണ് സുപ്രഭാതം പത്രം കത്തിച്ചത്. ചില സമസ്ത നേതാക്കളുടെ LDF അനുകൂല പ്രസ്താവന തള്ളി സമസ്ത നേതൃത്വം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നത്തെ പത്രത്തിലും LDF പരസ്യം വന്നിരിക്കുന്നത്. സുപ്രഭാതം എന്ന പത്രത്തിൽ LDF പരസ്യം വന്നത് ബിസിനസിന്റെ ഭാഗമാണെന്നും സംഘടനയുടെയോ പത്രത്തിന്റെയോ നിലപാടല്ലെന്നുമാണ് ലീഗിന്റെ പ്രതികരണം. അത് സ്വാഭാവികമായിട്ടും പിന്നെ എല്ലാ പത്രക്കാരും പറയുന്നുണ്ട്, പരസ്യം വരുമ്പോൾ അത് ഞങ്ങളുടെ ബിസിനസിന്റെ ഭാഗമാണ്, നമ്മുടെ പിന്നെ പിന്നെ നയത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ടാണ് ദേശാഭിമാനിയിൽ അന്ന് പിന്നെ ആൾ ദൈവങ്ങൾക്കെതിരെ DYFI കേരളമാകെ പ്രതിഷേധവും സമരങ്ങളും പ്രചരണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആൾ ദൈവത്തിന്റെ അമൃതാനന്ദമയിയുടെ ഒരു ഫുൾ പേജ് പരസ്യം ദേശാഭിമാനിയിൽ വരികയുണ്ടായി. അത് വലിയ ഇതുപോലെ തന്നെ ഇപ്പൊ സുപ്രഭാതത്തിൽ LDFന്റെ പരസ്യം വരുന്നത് പോലെ അന്ന് ഈ പിന്നെ അമൃതാനന്ദമയിയുടെ പരസ്യം വന്നപ്പോൾ വലിയ ചർച്ചയാവുകയും അത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. അന്നും ദേശാഭിമാനി അധികൃതർ പറഞ്ഞു ഇതൊരു പരസ്യം എന്ന് ഞങ്ങളുടെ ബിസിനസിന്റെ ഭാഗമാണ്, അല്ലാതെ ഇതിനെ നയമായിട്ട് കാണണ്ട എന്നാണ്. അത് തന്നെയാണ് ഇപ്പോഴും സമസ്ത പിന്നെ അധികാരികൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും അണികളെ പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സമസ്തയിലെ ലീഗ് പ്രശ്നത്തിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ എം മുനീറും രംഗത്ത് വന്നു. പിന്നെ മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിപ്പിക്കുന്ന CPM ആണ് പ്രശ്നങ്ങൾക്ക് പിന്നിലെന്ന് മുനീർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മോദിയുടെ സ്വരമുള്ള പിണറായിയുടെ ഭാഗത്ത് നിന്ന് ഇതിൽ കൂടുതൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. അടിയൊഴുക്ക് സ്വപ്നം കണ്ട് മുമ്പും സമാന പരീക്ഷണങ്ങൾ CPM നടത്തിയിട്ടുണ്ട്. ഇത്തവണയും പരീക്ഷണം പാളുമെന്നും മുനീർ പറഞ്ഞു. രാജ്യം അപകടത്തിലാവുമ്പോൾ തർക്കിച്ച് നേരം കളയാൻ ലീഗില്ലെന്നും മുനീർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന PV അൻവറുടെ പിന്നെ വിവരങ്ങൾ പരിശോധിക്കേണ്ടതാണ്, അയാളുടെ ഇതും പരിശോധിക്കേണ്ടത് തന്നെയാണെന്നും തലച്ചോറിന്റെ തകരാർ കണ്ടെത്തണമെന്നും മുനീർ പരിഹസിച്ചിട്ടുണ്ട്. എന്തായാലും പൊതുവിൽ ഈ പിന്നെ ഒരു പത്രത്തിൽ വന്ന പരസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അവിടെ പിന്നെ ലീഗ് അനുകൂലികളും സമസ്തയിലെ ഒരു വിഭാഗവും തമ്മിലുള്ള തർക്കം ഇതുവരെയും പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. ഇന്ന് ലീഗിന്റെ ഒരു വിഭാഗം, സമസ്ത അനുകൂലികളായ ലീഗിന്റെ ഒരു വിഭാഗം ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിരുന്നു. പക്ഷേ അത് അവസാന നിമിഷം ആ വാർത്താ സമ്മേളനം വേണ്ടെന്ന് തീരുമാനിക്കാനുണ്ടായത് തെരഞ്ഞെടുപ്പിൽ അത് വലിയ അപകടം ചെയ്യുമെന്ന് ബോധ്യമായത് കൊണ്ടായിരിക്കാം. എന്തായാലും പിന്നെ ലീഗിന്റെ കോട്ട തകർക്കുക എന്ന CPM-ന്റെ ലക്ഷ്യം ഏകദേശം അടുത്ത് കണ്ടിരിക്കുന്നു. ഇനി ലീഗിനെ കൂടി LDF-ലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി പിന്നെ ലീഗിന്റെ മലപ്പുറത്തെ കോട്ട തകർക്കാൻ പൂർണ്ണമായും LDF-ന് കഴിയും, അല്ലെങ്കിൽ CPM-ന് കഴിയുമെന്ന് തന്നെയാണ് കാണേണ്ടത്.